നമസ്കാരം. നമുക്കിന്നൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ? നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണുക. എങ്ങനെയാണ് നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണുന്നത്? ഒന്ന് മുതൽ തുടർച്ചയായ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണത്? N into N plus one by two അല്ലേ? ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നേ? നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണാനല്ലേ? നമുക്കപ്പോൾ എന്നിന്റെ സ്ഥാനത്ത് നൂറിട്ട് കൊടുക്കാം. നൂറ് ഗുണിക്കണം നൂറ് പ്ലസ് ഒന്ന്. അപ്പോൾ എന്ത് വരും? നൂറ് ഗുണിക്കണം നൂറ് പ്ലസ് ഒന്ന് നൂറ്റി ഒന്ന് ഹരിക്കണം രണ്ട്. നമുക്ക് രണ്ടിനെ നൂറ് കൊണ്ട് വെട്ടിക്കുറച്ചാൽ അൻപത് കിട്ടുമല്ലേ? അമ്പത് ഗുണം നൂറ്റി ഒന്ന് എത്രയാണ് ഉത്തരം? എല്ലാവരും ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. എനിക്ക് കിട്ടിയ ഈ ഉത്തരമാണ്. നിങ്ങൾക്കിതാണോ കിട്ടിയത്?